അപൂർവ ജാതകം. രചന Martha mariyam. അവതരണം jamsi. എവിടേക്കാ കണ്ണാ? നീ എന്താ വല്യമ്മ ചോദിച്ചിട്ട് ഒന്നും പറയാതിരുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എൻ്റെ കുട്ടിക്ക്? മുറുകിയ മുഖത്തോടെ എന്തോ ആലോചനയിലിരിക്കുന്ന മാധവൻ്റെ കയ്യിൽ മെല്ലെ തൊട്ടുകൊണ്ട് അച്ചമ്മ അലിവോടെ ചോദിച്ചു. പറയാം അച്ചമ്മേ. അവൻ്റെ മുഖം തെല്ലഴഞ്ഞു. അവൻ അച്ചമ്മയെ നോക്കി പുഞ്ചിരിച്ചു. തെളിച്ചം കുറവാണെങ്കിലും ആ മുഖത്തെ പുഞ്ചിരി കണ്ട് അച്ചമ്മയ്ക്ക് ആശ്വാസമായി. അവർ അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് മുത്തി. അവർ നേരെ പോയത് തീർത്ഥയുടെ വീട്ടിലേക്കായിരുന്നു. ആ സമയം തീർത്ഥ ശിവുവിനെയും കൂട്ടി സ്കൂളിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഗേറ്റിൽ കാറിൻ്റെ ശബ്ദം കേട്ടതും വാതിൽ ലോക്ക് ചെയ്യുകയായിരുന്ന തീർത്ഥ തിരിഞ്ഞു നോക്കി. മാധവൻ്റെ കാർ കണ്ടതും അവളൊന്ന് അമ്പരന്നു. ഓപ്പേ, മാധവേട്ടൻ വന്നേക്കുന്നു. ശിവുവിൻ്റെ കുഞ്ഞു കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ തിരയിളക്കം. ഒന്നമർത്തി മൂളിക്കൊണ്ട് ബാഗും കയ്യിലെടുത്തുകൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. അപ്പോഴേക്കും മാധവും അച്ചമ്മയും കാറിൽ നിന്നും ഇറങ്ങിയിരുന്നു. നമ്മൾ എന്താടാ ഇവിടെ? തീർത്ഥ ഗേറ്റിനപ്പുറമായതുകൊണ്ട് അച്ചമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. അച്ചമ്മേ, നമ്മളിപ്പോൾ തീർത്ഥയെ കാണാൻ പോവുകയാണ്. അച്ചമ്മ അവളോടൊന്ന് സംസാരിക്കണം. അച്ചമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഏ, തീർത്ഥയോ? അച്ചമ്മ അമ്പരന്നു. അതെ, എനിക്ക് അവളില്ലാതെ പറ്റില്ല അച്ചമ്മേ. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം. എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനാവൂ. അവൻ അച്ചമ്മയുടെ കൈ നെഞ്ചോട് ചേർത്തു. എടാ, അപ്പോ ആർദ്രയോ? അവരാകെ സങ്കടത്തിലായി. അതൊന്നും എനിക്കറിയില്ല അച്ചമ്മേ. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇവൾ മാത്രമേ ഉള്ളൂ. അച്ചമ്മ വാ. അവൻ ഗേറ്റ് തുറന്ന് അച്ചമ്മയെയും കൊണ്ട് അകത്തേക്ക് നടന്നു. മാധവേട്ടാ! ശിവു ഓടിച്ചെന്ന് മാധവനെ ചുറ്റിപ്പിടിച്ചു. പിന്നെ അച്ചമ്മയെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. കുഞ്ഞിക്കുറുമ്പി സ്കൂളിൽ പോവുകയാണോ? അച്ചമ്മ കുഞ്ഞിൻ്റെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അലിവോടെ ചോദിച്ചു. ആ, അതെ അച്ചമ്മേ. മാധവൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ശിവു അച്ചമ്മയുടെ കയ്യിൽ പിടിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിർവികാരതയോടെ നിൽക്കുകയാണ് തീർത്ഥ. മാധവ് മെല്ലെ അവൾക്കരികിലേക്ക് ചെന്നു. ഈ സമയം വരുന്നത് കൊണ്ട് പ്രശ്നമില്ലല്ലോ? അവളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ചെറിയൊരു ഭയം ഉണ്ടെങ്കിൽ പോലും ചെറുപുഞ്ചിരിയുണ്ടായിരുന്നു അവൻ്റെ ചുടികളിൽ. ഞാൻ ഓഫീസിൽ പോവാൻ ഇറങ്ങിയതാ. ശിവുവിനെ സ്കൂളിലാക്കണം. അവനിൽ നിന്നും നോട്ടം തെറ്റിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട് മാധവൻ്റെ മുഖത്തെ തെളിച്ചമൊന്ന് മങ്ങി. അപ്പോഴേക്കും അച്ചമ്മ ശിവുവിനെയും കൂട്ടി അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. അച്ചമ്മയെ കണ്ടതും അവൾ മെല്ലെ ചിരിച്ചു. അവരും ചിരിച്ചു. എന്നാൽ ആ ചിരിക്ക് തെളിച്ചം കുറവായിരുന്നു. കുറ്റബോധം കൊണ്ട് അവരുടെ ചിരി മങ്ങിയിരുന്നു.
മോള് ജോലിക്ക് പോകാൻ ഇറങ്ങുകയായിരുന്നോ? അവർ വാത്സല്യത്തോടെ ചോദിച്ചു. അതെ, തീർത്ത തലയാട്ടി. ഞങ്ങൾ വന്നത് ബുദ്ധിമുട്ടായോ? അവർ വീണ്ടും ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല, അച്ചമ്മ കയറിയിരിക്കെ. അവൾ തോളിലെ ബാഗ് ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് തിരികെ സിറ്റൗട്ടിലേക്ക് കയറി. പിറകെ മാധവും അച്ചമ്മും ശിവുവും. ഇരിക്കെ, സിറ്റൗട്ടിലെ കസേരയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അച്ചമ്മ തെല്ല ആയാസപ്പെട്ട് മാധവൻ്റെ കൈ പിടിച്ചുകൊണ്ട് മെല്ലെ കസേരയിലേക്കിരുന്നു. മാധവും ശിവുവും വരാന്തയിലുമിരുന്നു. ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് മോൾക്ക് മനസ്സിലായോ? മാധവനെ ഒന്ന് നോക്കിക്കൊണ്ട് അച്ചമ്മ ചോദിച്ചു. അപ്പോഴും കണ്ണിമ പോലും ചിമ്മാതെ തീർത്ഥയെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൻ. ഇല്ല, തല താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. കണ്ണാ, നീയൊന്നും പറഞ്ഞില്ലായിരുന്നോ? ചോദ്യഭാവത്തിൽ അവർ മാധവനെ നോക്കി. ഞാൻ ഇന്നലെ രാത്രി സംസാരിച്ചതാ അച്ചമ്മേ, അവൻ പറഞ്ഞു. ഇന്നലെ രാത്രി മാധവേട്ടൻ വന്നിരുന്നോ? ശിവു ആശ്ചര്യത്തോടെ ചോദിച്ചു. പിന്നെ സംശയഭാവത്തോടെ ഓപ്പയെ നോക്കി. മോളെ, അവൻ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്കും പറയാനില്ല. പിന്നെ ഒന്നിനും മോളെ നിർബന്ധിക്കാനുമാവില്ലല്ലോ. തീരുമാനം മോളുടേതാണ്. എന്നാലും അവൻ്റെ മനസ്സുകൂടി മോള് കാണണം. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. എല്ലാവരും കൂടി അവനെ ചതിക്കുകയായിരുന്നു. ഇനിയെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു ജീവിതം എൻ്റെ കുഞ്ഞിന് വേണം. പഴയ കാര്യങ്ങളുടെ ഓർമ്മകളിൽ വൃദ്ധ മിഴികൾ നിറച്ചു. അച്ചമ്മയോട് എതിർത്ത് പറയാനാവാതെ നിൽക്കുകയാണ് തീർത്ഥ. മാധവനാണെങ്കിൽ പ്രതീക്ഷയോടെ അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. അവർക്കിടയിൽ അസുഖകരമാകും വിധം മൗനം പടർന്നു. മോളൊന്നും പറഞ്ഞില്ലല്ലോ, അച്ചമ്മയുടെ ശബ്ദമുയർന്നു. ഞാൻ എന്ത് പറയാനാ അച്ചമ്മേ, ഇനി മാധവേട്ടൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നു പോലുമില്ല. പഴയതെല്ലാം ആരു മറന്നാലും എനിക്കതിനാവില്ല. ആരുടെയും മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞൊപ്പിച്ചു. മാധവൻ്റെ മുഖത്തെ പ്രതീക്ഷ മാഞ്ഞു. പകരം നിരാശയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. അവൻ വല്ലായ്മയോടെ അച്ചമ്മയെ നോക്കി. ആ മുഖത്തും സങ്കടം തളം കെട്ടിക്കിടക്കുന്നു. എന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ശിവു മാധവൻ്റെ കൈ മുറുകെ പിടിച്ചിരുന്നു. ഞാനെന്നാ പൊയ്ക്കോട്ടെ, ഓഫീസിൽ ലീവായാൽ ശരിയാവില്ല. തീർത്ത ബാഗ് വീണ്ടും തോളിലേക്കിട്ടു. അച്ചമ്മ മെല്ലെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ബലത്തിനായി അവർ മാധവൻ്റെ കയ്യിൽ പിടിച്ചു. അവസാന പ്രതീക്ഷയും തകർന്ന് തരിപ്പണമായ മാധവ് ശിവുവിൻ്റെ കവളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അച്ചമ്മയുടെ കൈയും പിടിച്ച് പടികളിറങ്ങി മുറ്റത്തേക്ക് നടന്നു. നീണ്ട നിരാശയോടെ തീർത്ഥ പിന്തിരിഞ്ഞ് നടക്കുന്ന അവരെ നോക്കി. അവളുടെ ചങ്കിലും സങ്കടം ഉരുണ്ടുകൂടിയെങ്കിലും വലിയ വേദനകൾ അനുഭവപ്പെടാതിരിക്കാൻ ഈ കുഞ്ഞു നോവ് അനുഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
എന്താ ഓപ്പ അങ്ങനെ പറഞ്ഞേ? നമ്മളിനി മാധവേട്ടൻ്റെ വീട്ടിലേക്ക് പോവില്ലേ? ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ തീർത്ഥയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ശിവ ചോദിച്ചു. ഇല്ല, കുഞ്ഞിനെ നോക്കാതെയാണ് അവൾ മറുപടി പറഞ്ഞത്. അതെന്താ? ആ കുഞ്ഞിക്കണ്ണുകളിൽ ഞെട്ടൽ. എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അവിടെ നമ്മുടെ ആരാ ഉള്ളത്? അവൾ ചോദിച്ചു. അപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിലെത്തിയിരുന്നു. സ്ഥിരം പോകുന്ന ബസ് പോയതിനാൽ ഇനി എപ്പോഴാണ് അടുത്ത ബസ് എന്ന് അവർ അടുത്തു നിന്ന ആളോട് ചോദിച്ചു. 10 മിനിറ്റിനുള്ളിൽ വരുമെന്ന് മറുപടി കിട്ടിയതും അവൾ ആശങ്കയോടെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഇപ്പോൾ തന്നെ അരമണിക്കൂർ ലേറ്റാണ്. ഇനി 10 മിനിറ്റ് ബസ് കാത്തു നിന്ന് അത് കഴിഞ്ഞ് ശിവുവിനെ സ്കൂളിലാക്കി അവിടെ നിന്നും ബസ് പിടിച്ച് ഓഫീസിലെത്തുമ്പോഴേക്കും എന്തായാലും ഹാഫ് ഡേ എങ്കിലും ആകും. അശ്വതി മാമിനോട് എന്ത് പറയും? അവൾ ടെൻഷനോടെ മനസ്സിലോർത്തു. നമുക്ക് ആ വീട്ടിൽ പോകണ്ട. നമുക്ക് മാധവേട്ടൻ്റെ കൂടെ വേറെ വീട്ടിൽ താമസിക്കാം. അല്ലെങ്കിൽ മാധവേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറ. അത്ര നേരം എന്തൊക്കെയോ ആലോചിച്ചു നിൽക്കുകയായിരുന്ന ശിവു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീയൊന്ന് മിണ്ടാതിരുന്നേ ശിവു. മനുഷ്യനിവിടെ ആദിയെടുത്ത് നിൽക്കുമ്പോഴാ അവളുടെ വേഷം കെട്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തീർത്ഥയുടെ ശബ്ദമുയർന്നു. പെട്ടെന്നുള്ള ഓപ്പയുടെ മറുപടിയിൽ ശിവു ഞെട്ടിപ്പോയി. അവിടെ ഉണ്ടായിരുന്നവരും തീർത്ഥയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞ് അവരെ നോക്കി. അപ്പോഴാണ് തൻ്റെ ശബ്ദമുയർന്ന കാര്യം തീർത്ഥ മനസ്സിലാക്കിയത്. അവൾ വേഗം തന്നെ ശിവുവിനെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ചുണ്ടുകൾ വിതുമ്പുന്നു. അത് കണ്ടപ്പോൾ തീർത്ഥയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവൾ ശിവുവിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ശിവു അവളുടെ കൈ തട്ടിമാറ്റി ദൂരേക്ക് നീങ്ങി നിന്നു. അപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. ശിവു! അവൾ വീണ്ടും കുഞ്ഞിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ശിവു കുറച്ചുകൂടെ ദൂരേക്ക് നീങ്ങി നിന്നുകൊണ്ട് കണ്ണു തുടച്ചു. സോറി പൊന്നെ, ഓപ്പ അറിയാതെ പറഞ്ഞു പോയതാണ്, സോറി. അവൾ വീണ്ടും അരികിലേക്ക് ചെന്നു. ഓപ്പയ്ക്കെന്താ എല്ലാവരോടും ദേഷ്യം? എന്നോടും മാധവേട്ടനോടും അച്ചമ്മയോടും എല്ലാവരോടും എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? വിതുമ്പലോടെ ശിവു ചോദിച്ചു. എനിക്കാരോടും ദേഷ്യമില്ല, ആരോടും. അതൊക്കെ മോളുടെ വെറും തോന്നലാണ്. അവൾ ബലമായി തന്നെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഇല്ല, ഓപ്പയ്ക്ക് ദേഷ്യമാണ്. ഇല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ മാധവേട്ടൻ വിളിച്ചപ്പോൾ പോകാതിരുന്നത്? അച്ചമ്മയും വന്നു പറഞ്ഞു. അപ്പോഴും ഓപ്പ അത് കേട്ടില്ല. ശിവു കുതറി. അപ്പോഴേക്കും അവർക്ക് പോകേണ്ട ബസ് വന്നു. ബസ്സിൽ നിൽക്കുമ്പോഴും ശിവു തീർത്ഥയെ മൈൻഡ് ചെയ്തില്ല. സ്കൂളിനു മുൻപിലുള്ള സ്റ്റോപ്പിലിറങ്ങിയപ്പോഴും തീർത്ഥയെ കൂടാതെ ശിവു വേഗത്തിൽ സ്കൂളിലേക്ക് നടന്നു. ശിവു! തീർത്ഥ പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും അവൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. നിസ്സഹായതയോടെ തീർത്ഥ കുറച്ചു നേരം കൂടി അവിടെ നിന്നു. ശിവുവിൻ്റെ ആ പെരുമാറ്റം അവൾക്കൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നെഞ്ചിലെവിടെയോ സൂചിമുന കൊള്ളുന്നതുപോലെ ഒരു നോവ് അവൾക്ക് അനുഭവപ്പെട്ടു. പതിയെ തീർത്ഥ തിരിഞ്ഞു നടന്നു. ശിവു കൂടിയേ തന്നെ തള്ളിപ്പറയാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതും പൂർത്തിയായി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവൾ ആരും കാണാതെ തുടച്ചു.
നീ എന്താ ലേറ്റായത്? പഞ്ച് ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ അമൃത തീർത്ഥയ്ക്കരികിലേക്ക് വന്നു. ശിവുവിൻ്റെ സ്കൂളിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവളൊരു കള്ളം പറഞ്ഞു. ആണോ? അവൾ വേഗം തന്നെ തൻ്റെ ഇരിപ്പിടത്തിലേക്ക് നടന്നു. അന്നത്തെ ആ ഒരു ദിവസം തീർത്ഥയ്ക്ക് തൻ്റെ ജോലിയിൽ ശ്രദ്ധിക്കാനായില്ല. അതുകൊണ്ട് തന്നെ ടിഎല്ലിൻ്റെ വായിൽ നിന്നും പലപ്പോഴായി ശകാരങ്ങൾ അവൾ കേട്ടു. എന്ത് പറ്റിയടി നിനക്ക്? ആകെ മൂഡ് ഓഫ് ആണല്ലോ. വൈകുന്നേരത്തെ ടീ ബ്രേക്കിനാണ് അമൃതയ്ക്ക് തീർത്ഥയോട് സംസാരിക്കാനായി സമയം കിട്ടിയത്. ഏയ് ഒന്നുമില്ലടി. അവൾ ഒഴിഞ്ഞു മാറി. അത് വെറുതെ. നീ മര്യാദയ്ക്ക് കാര്യം പറയ്. കയ്യിലിരുന്ന 10 രൂപയുടെ ഗുഡ് ഡേയുടെ പാക്കറ്റ് പൊട്ടിച്ചുകൊണ്ട് അമൃത പറഞ്ഞു. സത്യമായിട്ട് ഒന്നുമില്ലേടി. ഈ മാസത്തെ റെന്റിൻ്റെ കാര്യം ആലോചിച്ചാണ്. അവൾ വായിൽ വന്നത് കള്ളം പറഞ്ഞൊപ്പിച്ചു. അത് വെറുതെ. റെന്റിൻ്റെ കാര്യം ഓർത്ത് ഒരു ജോലിയും ഇല്ലാതിരുന്നപ്പോൾ പോലും നീ ടെൻഷൻ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ എന്താ? അതൊന്നുമല്ല കാരണമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയ്, അല്ലെങ്കിൽ ഇങ്ങനെ കള്ളം പറഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടണ്ട. അതും പറഞ്ഞുകൊണ്ട് അമൃത ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കാൻ തുടങ്ങി. ഷേ, താൻ പറഞ്ഞത് കള്ളമാണെന്ന് അവൾക്ക് മനസ്സിലായെന്ന് മനസ്സിലായപ്പോൾ തീർത്ഥയ്ക്ക് വല്ലാത്ത മനപ്രയാസം തോന്നി. ഡി, രാവിലെ തന്നെ മാധവേട്ടനും അദ്ദേഹത്തിൻ്റെ അച്ചമ്മയും വന്നിരുന്നു. അമൃതയുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്നിട്ട്? അമൃത പിണക്കം മറന്ന് ആകാംക്ഷയോടെ ചോദിച്ചു. എന്നോട് തിരികെ ചെല്ലാൻ. പക്ഷേ ഞാൻ വരില്ലെന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. പക്ഷേ സ്കൂളിൽ പോകുന്ന വഴിക്ക് ശിവു വീണ്ടും ഈ കാര്യം തന്നെ ആവർത്തിച്ചപ്പോൾ ഞാൻ അറിയാതെ ദേഷ്യപ്പെട്ടു പോയി. അത് അവൾക്ക് സങ്കടായി. എന്നോട് മിണ്ടാതെയാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അവൾ വേദനയോടെ ഒന്നും നെടുവീർപ്പിട്ടു. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അയാൾ ഇനിയും വരികയാണെങ്കിൽ പോസിറ്റീവായിട്ടൊരു മറുപടി നൽകണമെന്ന്. നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾ വീണ്ടും വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അത് നീ മനസ്സിലാക്ക്. അമൃത അവളുടെ കയ്യിൽ പിടിച്ചു. അതെനിക്കറിയാം. പക്ഷേ വീണ്ടും ആ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ചേരേണ്ടവരല്ലായിരുന്നു ഞങ്ങൾ. ഇനിയും ആ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് എല്ലാവരെയും വിഷമിപ്പിക്കാൻ എനിക്കാവില്ല. അവളുടെ വാക്കുകളിൽ വേദന നിറഞ്ഞിരുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു കാരണമുണ്ടാകും. വെറുതെയൊന്നും ആരും ആരുടെയും ലൈഫിലേക്ക് വരില്ല. ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് വേദനയായിരിക്കാം. പക്ഷേ എന്തു തന്നെയായാലും അയാൾക്ക് നിന്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ട്. അമൃത പറഞ്ഞു. മാധവേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ നീ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ അനുഭവിച്ചതാണ്. സന്തോഷവും സങ്കടവും. ഇനി വയ്യ, അതുകൊണ്ടാണ്. ഞാനത് എത്രയൊക്കെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നിനക്കത് മനസ്സിലാവില്ല അമൃത. കാരണം നീയത് അനുഭവിച്ചിട്ടില്ല. അവളിൽ നിന്നും വരണ്ട പുഞ്ചിരി ഉതിർന്നു. അമൃത പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അവളുടെ വാക്കുകളിൽ നിന്നും താൻ ഊഹിക്കുന്നതിലും അപ്പുറമാണ് അവൾ അനുഭവിച്ചതെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. ചൂടാറി തുടങ്ങിയ ചായയുമായി തീർത്ഥ വീണ്ടും ആലോചനയിലാണ്ടു.
എവിടെയായിരുന്നു? മാധവ് ഡ്രസ്സ് മാറുമ്പോഴാണ് ആർദ്ര റൂമിലേക്ക് കയറി വന്നത്. മാധവ് ആ ചോദ്യം കേട്ടെങ്കിലും അതിന് മറുപടിയൊന്നും നൽകിയില്ല. നിങ്ങളോടാണ്, ഇത്ര നേരം എവിടെയായിരുന്നു? ആർദ്രയുടെ ശബ്ദം ദേഷ്യത്താൽ വിറച്ചു. അപ്പോഴും മാധവ് അത് കേട്ട ഭാവം നടിച്ചില്ല. അതും കൂടിയായപ്പോൾ ആർദ്രയുടെ ക്ഷമ നശിച്ചു. അവൾ പാഞ്ഞു വന്ന് മാധവന്റെ കയ്യിൽ പിടിച്ചു. അവളുടെ കൂടെയായിരുന്നല്ലേ ഇത്ര നേരം? അതല്ലേ പറയാൻ ഇത്ര ബുദ്ധിമുട്ട്? അവളുടെ കണ്ണുകളിൽ കുങ്കുമരാശി പടർന്നു. നീ വിട്ടേ. മാധവ് അവളെ തട്ടി മാറ്റി. വിടാനോ? എങ്ങോട്ട്? അവൾ വീണ്ടും അവന്റെ കയ്യിൽ പിടിമുറുക്കി. ആർദ്ര, behave your self. മാധവന്റെ ശബ്ദം ഗൗരവത്തിലായി. അവന്റെ സ്വരത്തിൽ അനിഷ്ടം കലർന്നു. ഓ, ഞാൻ ബിഹേവ് ചെയ്യണം. നിങ്ങൾക്ക് തോന്നിയ പോലെ ആവാം അല്ലേ? അവൾ പരിഹാസത്തോടെ ചുണ്ടുകൂട്ടി. നീ നിന്റെ കാര്യം നോക്കിയാ പോരെ? എനിക്ക് വേറെ പണിയുണ്ട്. അതും പറഞ്ഞുകൊണ്ട് മാധവ് റൂമിൽ നിന്നും പുറത്തേക്ക് നടക്കാൻ ശ്രമിച്ചെങ്കിലും ആർദ്ര അവനിൽ നിന്നുള്ള പിടിവിട്ടില്ല. എന്നെ ഒഴിവാക്കി അവളുടെ കൂടെ പോവാമെന്നാണ് മനസ്സിലിരിപ്പെങ്കിൽ അത് വെറുതെയാണ്. സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ രണ്ടിന്റെയും പേരെഴുതി വെച്ച് ഞാൻ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കും. പിന്നെ സ്വസ്ഥമായി രണ്ടും എങ്ങനെ ജീവിക്കുമെന്ന് കാണാമല്ലോ. വാശി കൊണ്ട് അവളുടെ ശരീരം വിറച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഈ ചതിയും വാശിയും കൊണ്ട് എല്ലാം നേടാമെന്നാണോ നിന്റെ വിചാരം? നിനക്ക് ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച് നീ എന്താ ആലോചിക്കാത്തത്? ഉള്ളിൽ നിന്നും ദേഷ്യം തികട്ടി വരുന്നുണ്ടെങ്കിൽ പോലും മാധവ് അത് നിയന്ത്രിച്ചു. ഞാൻ ചതിയും വാശിയും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. നിങ്ങളില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാനാവില്ല. എന്നെ വിട്ട് പോകരുത്. നിമിഷ നേരം കൊണ്ട് ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ മാധവിന്റെ നെഞ്ചിലേക്ക് വീണു. ആർദ്ര, എനിക്ക് നിനക്കൊപ്പം പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനാവില്ല. മാധവനിൽ നിന്നും നെടുവീർപ്പുയർന്നു. പിന്നെ മാധവേട്ടന് ആർക്കൊപ്പമാണ് ജീവിക്കേണ്ടത്? തീർത്ഥയ്ക്കൊപ്പമോ? അവളുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. മാധവ് അതിന് മറുപടി നൽകിയില്ല. ഇല്ല, എന്നെ വിട്ട് എങ്ങും പോവാൻ ഞാൻ സമ്മതിക്കില്ല. മാധവേട്ടൻ എന്റെയാണ്, എന്റെ മാത്രം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ ഇറുകെ പുണർന്നുകൊണ്ട് ആ നെഞ്ചിൽ മുഖമമർത്തി.